Hello all, so welcome back to the UTSC question discussion. So maths ആയിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. സോ കഴിഞ്ഞ രണ്ട് സെഷനിൽ നമ്മൾ കുറച്ചുകൂടി ജോമെട്രി ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഡിസ്കസ് ചെയ്തത്. ഈ ഒരു സെഷനിൽ കുറച്ചുകൂടി ഓൾജിബ്രൈക് ക്വസ്റ്റ്യനും ഒന്ന് രണ്ട് ജോമെട്രിയുടെ ക്വസ്റ്റ്യൻ ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഡയറക്റ്റ്ലി ക്വസ്റ്റ്യൻ ഡിസ്കഷനിലോട്ട് പോവാം. അതിനു മുമ്പ് നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, സോ നമ്മുടെ ഫസ്റ്റ് ചോദ്യം, an isosceles right angle triangle has area 8 centimetre square, the length of its hypotenuse ആണ് ചോദിച്ചത്. നമുക്കൊരു റൈറ്റ് ആംഗിൾഡ് ഐസോസ്ലെസ് ട്രയാങ്കിൾ വരയ്ക്കാം. ഓക്കെ, ഇതിന്റെ ഏരിയ നമ്മൾക്ക് തന്നിട്ടുണ്ട് 8 സെന്റിമീറ്റർ. നമ്മൾക്കറിയാം ഏരിയ ഓഫ് എ ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ half into base into height ആണ്. ഇത് റൈറ്റ് ആംഗിൾഡ് ഐസോസ്ലെസ് എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഐസോസ്ലെസ് ആയതുകൊണ്ട് ഇതിന്റെ രണ്ട് സൈഡും സെയിം ആയിരിക്കും. So I can write half into b into b is equal to 8 എന്നാണ് തന്നിട്ടുള്ളത്. So b square is equal to 16, b is equal to 4 centimetre എന്ന് കിട്ടും. ഓക്കെ, സോ ഇത് നമ്മൾക്ക് 4 എന്ന് കിട്ടി, ഇതും 4 എന്ന് കിട്ടി. നമ്മൾക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത് ഇവിടെ? നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ടത് ഹൈപ്പോതീനിയസ് ആണ്. അത് നമ്മൾക്ക് പൈത്തഗോറസ് തിയറം വെച്ച് കണ്ടുപിടിക്കാം. ഹൈപ്പോതീനിയസ് എന്ന് പറഞ്ഞാൽ root of 4 square plus 4 square ആയിരിക്കും, which will be nothing but root 32 centimetre. Option A ആണ് ആൻസർ. സോ ഇത്രയും സിമ്പിളായി നമ്മൾക്ക് ഇത് എന്ത് ചെയ്യാൻ പറ്റി, കണ്ടുപിടിക്കാൻ പറ്റി. ഓക്കെ, സോ അടുത്തൊരു ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം. If in triangle ABC and DEF, AB by DE is equal to BC by FD, then they will be similar when? Okay, ഇത് സിമിലാരിറ്റി റൂൾ വെച്ച് ചെയ്യേണ്ട ഒരു ചോദ്യമാണ്. അതായത് ഒരു രണ്ട് ട്രയാങ്കിൾസ് ഉണ്ട്. ഓക്കെ, രണ്ട് ട്രയാങ്കിൾസ് ഉണ്ട്. അതിൽ ഒരു ട്രയാങ്കിൾ ABC ആണ്, അതേപോലെ വേറൊരു ട്രയാങ്കിൾ DEF ആണ്. രണ്ട് ട്രയാങ്കിളുടെ റഫ് ഫിഗേഴ്സ് വരച്ചിട്ടുണ്ട്. ഇതിന്റെ സൈഡ്സ് എന്താണ്? പ്രൊപ്പോർഷണൽ ആണ്. അതായത് AB by DE, AB by DE is equal to BC by FD എന്ന് തന്നിട്ടുണ്ട്. ഇതിന്റെ സൈഡ്സ് പ്രൊപ്പോർഷണൽ ആണ്. സൈഡ്സ് പ്രൊപ്പോർഷണൽ ആണെങ്കിൽ നമ്മൾക്ക് ഒരു കാര്യം ഉറപ്പാണ്, കറസ്പോണ്ടിങ് ആംഗിൾസും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. That means ഈ ഒരു ആംഗിളും ഈ ഒരു ആംഗിളും ഈക്വൽ ആയിരിക്കും. That means angle B is equal to angle D എന്ന് പറയാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ? യെസ്, ഓപ്ഷൻ സി ആണ് നമ്മൾക്ക് പറയാൻ പറ്റും. So that was a very easy question. നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. അതായത് കറസ്പോണ്ടിങ് സൈഡ്സ് പ്രൊപ്പോർഷണൽ ആണെങ്കിൽ കറസ്പോണ്ടിങ് ആംഗിൾസ് എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. സോ അതൊരു ഈസി ക്വസ്റ്റ്യൻ ആയിരുന്നു. സോ നമ്മൾക്ക് അടുത്തൊരു ചോദ്യത്തിലോട്ട് പോവാം. ഈ ഒരു ചോദ്യം നമ്മൾക്ക് കുറച്ച് പണിയാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ കഴിഞ്ഞ സെഷനിൽ ചെയ്ത പോലത്തെ ഒരു ചോദ്യമാണ്, നമ്മൾക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ആദ്യം വായിച്ചു നോക്കാം. Okay, in figure if PQR is the tangent to a circle at Q whose center is O, AB is chord parallel to PR and angle BQR is equal to 70 degree, then angle AQB is equal to angle AQB ആണ് ചോദിച്ചത്. സോ ഈ ഒരു ചോദ്യം ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം ചെയ്യണ കാര്യം AB ഈ ഒരു പോയിന്റിനെ ഞാൻ ആക്ച്വലി ഡി എന്ന് വിളിച്ചു. ആ ഒരു പോയിന്റിനെ ഡി എന്ന് വിളിച്ചു. ബാക്കിയൊക്കെ ഇവിടെ ലേബൽ ചെയ്തിട്ടുണ്ട്. സോ എനിക്കിവിടെ രണ്ട് ട്രയാങ്കിൾ ഉണ്ട്. ഓക്കെ, രണ്ട് ട്രയാങ്കിളിൻ്റെ റൂള് നമുക്ക് എഴുതാം. I am considering triangle QDA and triangle QDB. ഈ രണ്ട് ട്രയാങ്കിളും കൺസിഡർ ചെയ്യുമ്പോൾ എനിക്ക് പറയാൻ പറ്റും angle QDA is equal to angle QDB. Angle QDAയും angle QDBയും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. Okay, and AD will be equal to BD. ADയും BDയും equal ആയിരിക്കും. ആൻഡ് അതേപോലെ QDയും QDയും ഈക്വൽ ആയിരിക്കും. കാരണം അതെന്താണ്? സെയിം സൈഡാണ്. QDയും DQയും DQയും ഈക്വൽ ആയിരിക്കും. ഈ മൂന്ന് പ്രോപ്പർട്ടി വെച്ച് നമ്മൾക്ക് ഒരു കാര്യം പറയാൻ പറ്റും. Triangle QDA will be a congruent triangle to triangle QDB. ഇതാണ് ഇവിടുത്തെ ക്രിട്ടിക്കൽ പോയിന്റ്. ആ രണ്ട് ട്രയാങ്കിൾ എന്താണെന്ന് പ്രൂവ് ചെയ്തു? കോൺഗ്രുവന്റ് ആണെന്ന് നമ്മൾ എന്ത് ചെയ്തു? പ്രൂവ് ചെയ്തു. അത് പ്രൂവ് ചെയ്താൽ വേറെ ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം angle ABQ നമുക്കിവിടെ ഓൾറെഡി ആംഗിൾ BQR തന്നിട്ടുണ്ട്. Angle BQR is equal to 70 degree എന്ന് തന്നിട്ടുണ്ട്. ആംഗിൾ ABQ എന്ന് പറഞ്ഞാൽ ഈ ഒരു ആംഗിളാണ്. ഇത് രണ്ടും വേർട്ടിക്കലി ഓപ്പോസിറ്റ് ആംഗിളാണ്. അത് രണ്ടും വേർട്ടിക്കലി ഓപ്പോസിറ്റ് അല്ലെങ്കിൽ അല്ല, വേർട്ടിക്കലി ഓപ്പോസിറ്റ് അല്ല, ഓൾട്ടർനേറ്റ് ഇന്റീരിയർ ആംഗിൾ ആണ്. ഓൾട്ടർനേറ്റ് ഇന്റീരിയർ ആംഗിൾ ഈക്വൽ ആയിരിക്കും. അപ്പൊ ആംഗിൾ BQR 70 degree ആയതുകൊണ്ട് നമ്മൾക്ക് ആംഗിൾ QBA എന്തായിരിക്കും? 70 ഡിഗ്രി ആയിരിക്കും. സോ ഇത്രയും കാര്യം ക്ലിയർ ആണെങ്കിൽ ഇനി നമ്മൾക്ക് സിമ്പിളായി ഉത്തരം കണ്ടുപിടിച്ചൂടെ? നമ്മളടുത്ത് ചോദിച്ചത് എന്താ? ആംഗിൾ AQB ആണ് നമ്മളോട് ചോദിച്ചത്. ഓക്കെ, നമ്മൾക്കറിയാം ആംഗിൾ QABയും എന്തായിരിക്കും? 70 ഡിഗ്രി ആയിരിക്കും. ആംഗിൾ QAB എന്തുകൊണ്ടായിരിക്കും 70 ഡിഗ്രി? കാരണം ആംഗിൾ QBA 70 degree ആണ്. അപ്പൊ ആംഗിൾ QAB എന്തായിരിക്കും? 70 degree. So angle QAB 70 degree ആണ്, ആംഗിൾ QBA 70 degree ആണ്. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ആംഗിൾ AQB ആണ് കണ്ടുപിടിക്കേണ്ടത്. നമ്മൾക്കറിയാം total sum of a angles of a triangle 180 degree ആയിരിക്കും. സോ 180 മൈനസ് 70 പ്ലസ് 70 ആയിരിക്കും angle AQB. So that means angle AQB will be equal to 40 degree എന്ന് പറയാൻ പറ്റും. ഓപ്ഷൻ ബി ഈസിലി പറയാൻ പറ്റും. ഈ ഒരു ചോദ്യം നമ്മൾ എന്താ ചെയ്തത്? ആദ്യം ഇതിനെ ഡി എന്ന് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇവിടെ രണ്ട് ട്രയാങ്കിൾ ഉണ്ട്, QDA എന്നൊരു ട്രയാങ്കിൾ ഉണ്ട്, അതേപോലെ QDB എന്നുള്ളൊരു ട്രയാങ്കിൾ ഉണ്ട്. ഈ രണ്ട് ട്രയാങ്കിളും കോൺഗ്രന്റ് ആണെന്ന് പ്രൂവ് ചെയ്തു. എങ്ങനെയാണ് പ്രൂവ് ചെയ്തത്? AD is equal to BD എന്ന് എഴുതി. ഓക്കെ, കാരണം കോഡ് പാരലൽ ആണ്.
കോഡ് വരച്ചിട്ടുണ്ട്. And DQ DQ same sides ആണ്. സോ അത് ഇത് രണ്ടും എന്താ എഴുതി? പാരലൽ ആണ്, കോൺഗ്രുവൻ്റ് ആണെന്ന് എഴുതി. അത് കോൺഗ്രുവൻ്റ് എഴുതിയതിന് ശേഷം ഇവിടെ BQR-ഉം QBA-യും എന്തായിരിക്കും? 70 ഡിഗ്രി ആയിരിക്കും. അതായത് QBA-യും BQR-ഉം 70 ഡിഗ്രി ആയിരിക്കും. ഇത് 70 ആയ സ്ഥിതിക്ക് this QAB നമ്മൾ എന്ത് എഴുതി? 70 ഡിഗ്രി എന്ന് എഴുതി. സോ ഈ ഒരു ആംഗിൾ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ടോട്ടൽ 180-യിൽ നിന്ന് 140 മൈനസ് ചെയ്താൽ നമ്മൾക്ക് അതിൻ്റെ ആൻസർ കിട്ടും. സോ കുറച്ചുകൂടി ജോമെട്രി വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമായിരുന്നു അത്. സോ നമുക്ക് നേരെ അടുത്തൊരു ചോദ്യത്തിലോട്ട് പോവാം. ഈ ഒരു ചോദ്യം ട്രിഗ്നോമെട്രി അറിയുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. So in figure AT is a tangent to the circle. Okay, so നമ്മൾക്ക് ആദ്യം ഈ ഒരു പോയിന്റ് ജോയിൻ ചെയ്യാം. ഇത് ജോയിൻ ചെയ്താൽ അത് 90 ഡിഗ്രി ആയിരിക്കും. ഓക്കെ, സോ നമ്മൾക്ക് ഓൾറെഡി അറിയാം കോസ് തീറ്റ എന്ന് പറഞ്ഞാൽ അഡ്ജസെന്റ് ബൈ ഹൈപ്പോത്തീനിയസ് ആയിരിക്കും. കോസ് തീറ്റ എന്ന് പറഞ്ഞാൽ അഡ്ജസെന്റ് ബൈ ഹൈപ്പോത്തീനിയസ്. ഇവിടെ തീറ്റ എന്ന് പറഞ്ഞാൽ 30 ഡിഗ്രിയാണ്. So we can write cos 30 degree is equal to adjacent side എന്ന് പറഞ്ഞാൽ AT. AT ആണ് നമ്മളോട് ചോദിച്ചത്, നമ്മൾക്കറിയില്ല. ഹൈപ്പോത്തീനിയസ് എന്ന് പറഞ്ഞാൽ 4 ആണെന്ന് തന്നിട്ടുണ്ട്. AT ആണല്ലോ നമ്മളോട് ചോദിച്ചത്. കോസ് 30 എന്ന് പറഞ്ഞാൽ എനിക്കറിയാം √3/2. So √3/2 is equal to AT by 4. So അങ്ങനെയാണെങ്കിൽ I can write AT is equal to 4 by 2, 2 root 3, 2 root 3 centimeter ആയിരിക്കും എന്ത്? AT. So option C ആണ് ആൻസർ. സോ ട്രിഗ്നോമെട്രി വെച്ച് ഈസിലി സോൾവ് ചെയ്യാൻ പറ്റിയ ഒരു ചോദ്യമാണ്. ഓക്കെ, ട്രിഗ്നോമെട്രി അറിയാത്ത ആൾക്കാർ ശ്രദ്ധിക്കുക. നമ്മൾക്ക് സൈൻ തീറ്റ എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ബൈ സൈൻ തീറ്റ എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ബൈ ഹൈപ്പോത്തീനിയസ് ആണ്. അതേപോലെ കോസ് തീറ്റ എന്ന് പറഞ്ഞാൽ അഡ്ജസെന്റ് ബൈ ഹൈപ്പോത്തീനിയസ് ആണ്. ടാൻ തീറ്റ എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ബൈ അഡ്ജസെന്റ് ആണ്. ഈ പ്രോപ്പർട്ടി അറിയുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈസിലി എന്ത് ചെയ്യാൻ പറ്റും? ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഈ നാല് ക്വസ്റ്റ്യൻ ക്ലിയർ ആണെങ്കിൽ നമ്മൾക്ക് അടുത്തൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. സോ അടുത്തൊരു ചോദ്യവും കുറച്ചുകൂടി സിമ്പിളാണ്. കുറച്ചുകൂടി നല്ല രീതിയിൽ ഇംഗ്ലീഷ് അറിയെങ്കിൽ വായിച്ച് മനസ്സിലാക്കാൻ പറ്റേണ്ട ഒരു ചോദ്യമാണ്. The diameter of a circle whose area is equal to sum of the areas of two circle of radii 24 centimeter and 7 centimeter. അതായത് രണ്ട് സർക്കിളിൻ്റെ റേഡിയസ് തന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ സർക്കിളിൻ്റെ radius I am calling R. ഇവിടെ ഫിഗർ ഒന്നും വരയ്ക്കേണ്ട ആവശ്യമില്ല. 24 എന്ന് വരച്ചു. R2-ന്റെ രണ്ടാമത്തെ സർക്കിളിൻ്റെ റേഡിയസിനെ 7 എന്ന് വിളിച്ചു. ഓക്കെ, എന്നിട്ട് ഏരിയ ഓഫ് സർക്കിൾ 1, ആദ്യത്തെ സർക്കിളിൻ്റെ ഏരിയ നമുക്കറിയാം area of circle pi r square ആണ്. അപ്പോൾ ഇതിൻ്റെ എത്രയായിരിക്കും? Pi into 24 square. 24 square എന്ന് പറഞ്ഞാൽ 576, 576 പൈ എന്ന് കിട്ടും. സർക്കിൾ 2-ന്റെ ഏരിയ എത്രയായിരുന്നു നോക്കുക. A2 will be is equal to 7 square 49. So pi into 49 എന്ന് കിട്ടി. ഇനി ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിച്ചു നോക്കാം. നമ്മൾ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് എപ്പോഴും ചെയ്യുമ്പോൾ ഒരു ചോദ്യം ഒന്നോ രണ്ടോ മൂന്നോ തവണ വായിച്ചു നോക്കണം. The diameter of whose area is equal to sum of the areas of two circles. അതായത് ഇവിടെയുള്ള മെയിൻ സർക്കിളിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ ഈ രണ്ടിൻ്റെ ഏരിയയുടെ സമ്മാണ്. സോ മെയിൻ സർക്കിളിൻ്റെ ഏരിയ നമ്മൾക്ക് A is equal to pi r square എന്ന് വിളിക്കാം. ഇവിടെ തന്നിട്ടുള്ളത് pi r square is equal to 576 pi plus 49 pi. അതായത് ലാർജർ സർക്കിളിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ രണ്ട് സ്മോളർ സർക്കിളിൻ്റെ ഏരിയയുടെ സമ്മാണ്. നമുക്കിവിടെ കോമൺ ആയി പൈ ക്യാൻസൽ ചെയ്ത് കളയാം. That means r square is equal to 576 plus 49, r square is equal to 625. Root 625 എന്ന് പറഞ്ഞാൽ r is equal to 25 എന്ന് കിട്ടി. പക്ഷെ നമ്മളോട് ചോദിച്ചത് ആറാണോ? അല്ല. നമ്മളോട് ചോദിച്ചത് എന്താണ്? നമ്മളോട് ചോദിച്ചത് ഡയാമീറ്റർ ആണ്. ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ 2 into radius. So 2 into 25 is equal to 50 ആണ് നമ്മുടെ ആൻസർ. പക്ഷേ ഇവിടെ ഓപ്ഷനിൽ 25 ഉണ്ട്, നമ്മളറിയാതെ പോയി 25-ന് കുത്തും. പക്ഷെ അതല്ല, 50 ആണ് നമ്മുടെ ആൻസർ. സോ ഇത്രയും ഈസിലി ഈ ഒരു ചോദ്യം നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു ക്വസ്റ്റിനോട്ട് പോവാം. ഇത് സിമ്പിൾ ആണ്. The sum of first 16 terms of the AP. AP തന്നിട്ടുണ്ട്. സ്റ്റേറ്റുകാരും CBSE easily ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണിത്. ഓക്കെ, നമ്മുടെ UTSC എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററും കൂടിയാണ്. നമ്മൾക്ക് എ പിയുടെ ഫസ്റ്റ് ടേം തന്നിട്ടുണ്ട്. എ പിയുടെ first term A is equal to 10 ആണ്. എ പിയുടെ കോമൺ ഡിഫറൻസ് എത്രയാണെന്ന് നോക്കാം. കോമൺ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ second term minus first term, 6 minus 10 is equal to common difference minus 4 എന്ന് കിട്ടി. നമ്മൾക്ക് സം ആണ് കണ്ടുപിടിക്കേണ്ടത്. സം കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ അറിയാം. S n is equal to n by 2 into 2a plus n minus 1 into d. ഇതാണ് സം കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ. നമ്മൾക്ക് എൻ എന്താണെന്ന് അറിയാം. എൻ എന്തായിരിക്കും? എൻ ഇവിടെ 16, എൻ 16, അത് അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. So S n is equal to 16 by 2 into 2 into a 20 plus 16 n minus 1 അല്ലേ? So 15 into minus 4, which is nothing but S n is equal to 16 by 2 എന്ന് പറഞ്ഞാൽ 8 ആണ്. 20 15 into minus 4 എന്ന് പറഞ്ഞാൽ 60 ആണ്. So I can write 20 minus 60. Okay, so Sn is equal to 8 into minus 40. So Sn is equal to minus 320 എന്ന് കിട്ടും നമ്മുടെ answer. So minus 320, option A ആണ് ഇതിൻ്റെ ആൻസർ. ഇതും എല്ലാവർക്കും സിമ്പിളായി കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. ഓക്കെ, ഈ ഒരു ചോദ്യം ക്ലിയർ ആണെങ്കിൽ നമ്മൾക്ക് അടുത്തൊരു ചോദ്യത്തിലോട്ട് പോവാം. 37th question. So ഈ ക്വസ്റ്റ്യൻ നമ്മൾക്ക് ചെയ്യാം. അടുത്തൊരു question, if the second term of an AP is 13 and fifth term is 25, what is the seventh term? നമ്മൾക്കറിയാം ഒരു എ പിയുടെ nth term എന്ന് പറഞ്ഞാൽ, ഒരു എ പിയുടെ nth term എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം A n is equal to a plus n minus 1 into d. അപ്പോൾ second term of an AP എന്ന് പറഞ്ഞാൽ a2 is equal to a plus d is equal to എത്രയെന്ന് തന്നിട്ടുണ്ട്? 13 എന്ന് തന്നിട്ടുണ്ട്. ആൻഡ് ഫിഫ്ത്ത് ടേം എന്ന് പറഞ്ഞാൽ a5 is equal to we know a plus 4d is equal to 25 എന്ന് തന്നിട്ടുണ്ട്. ഇതിനെ ഞാൻ ഇക്വേഷൻ 1, ഇതിനെ ഇക്വേഷൻ 2 എന്ന് വിളിച്ചു. നമ്മൾ ഇത് രണ്ടിനെ ഒന്ന് സബ്ട്രാക്ട് ചെയ്ത് നോക്കുക. ഇക്വേഷൻ 2 മൈനസ് 1 അത് ചെയ്താൽ എ മൈനസ് എ 0 എന്ന് കിട്ടും. 4d minus D നമ്മൾക്ക് 3d എന്ന് കിട്ടും. 4d minus D എത്ര കിട്ടും? 3d. 25 minus 13 നമ്മൾക്ക് എത്ര കിട്ടും? 25 മൈനസ് 13 എന്ന് പറഞ്ഞാൽ 12 ആണ്. So d is equal to 12 by 3, which is nothing but 4 എന്ന് കിട്ടും. ഡി 4 എന്ന് കിട്ടി. പിന്നെ നമ്മൾക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? എ. ഡി 4 എന്ന് കിട്ടിയാൽ എ കണ്ടുപിടിക്കാം. നമ്മൾക്കറിയാം a plus d is equal to 13, a plus 4 is equal to 13. So which means a is equal to 9. So d കിട്ടി, എ കിട്ടി. ഇനി നമ്മൾ എന്താ കണ്ടുപിടിക്കേണ്ടത്? Seventh term. Seventh term എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം എ പ്ലസ് 6d ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കണ്ടുപിടിക്കേണ്ടത്. എ എത്രയാണ്? 9. 9 പ്ലസ് 6 ഇൻറ്റു 4 ആണ് കണ്ടുപിടിക്കേണ്ടത്. 6 ഇൻറ്റു 4 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 24. 24 പ്ലസ് 9 എന്ന് പറഞ്ഞാൽ 33 ആണ് നമ്മുടെ ആൻസർ. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ നോക്കാം. യെസ്, ഓപ്ഷൻ ബി ആണ് ആൻസർ. സോ ഇതുപോലത്തെ ചോദ്യം ചെയ്യാൻ ആക്ച്വലി ഈസിയാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഇക്വേഷൻ ഓർത്ത് വെച്ചാൽ മതി. A n is equal to a plus n minus 1 into d. ഈ ഒരു ഇക്വേഷൻ അറിയുന്ന എല്ലാവർക്കും ഈ ഒരു ചോദ്യം സിമ്പിളായി ചെയ്യാൻ പറ്റും. അടുത്തൊരു ചോദ്യത്തിലോട്ട് പോയി നോക്കാം. The mean of 100 observation is 50. 100 observation. നമ്മൾക്ക് ആദ്യം മീനിന്റെ ഇക്വേഷൻ. മീൻ എന്ന് പറഞ്ഞാൽ എക്സ് ബാർ എന്നാണ് നമ്മൾ വിളിക്കുക. X bar is equal to നമ്മൾക്കറിയാം x1 plus x2 plus etcetera plus xn by n. ഇതാണ് നമ്മുടെ മീനിന്റെ equation. So if mean of the 100 observation is 50, so mean നമ്മൾക്ക് എത്രയാണ് തന്നിട്ടുണ്ട്? 50 തന്നിട്ടുണ്ട്. ഒബ്സർവേഷൻ എത്രയാണ്? N 100. Sum, ഇതിനെ ഞാൻ എന്ത് വിളിച്ചു? സം എന്ന് വിളിച്ചു, ഒബ്സർവേഷന്റെ sum. Okay, if one of the observation which was 50 is replaced by 150, then the resulting mean will be. Okay, അതായത് ഒരുപാട് ഒബ്സർവേഷൻസ് ഉണ്ട്, 100 ഒബ്സർവേഷൻസ് ഉണ്ട്. 100 ഒബ്സർവേഷന്റെ മീൻ എന്താണ്? 50 ആണ്. അങ്ങനെയാണെങ്കിൽ 100 ഒബ്സർവേഷനിൽ നിന്ന് ഒരു ഒബ്സർവേഷൻ 50 ആണ്. ആ 50 റീപ്ലേസ് ചെയ്ത് ഞാൻ അവിടെ 150 വെച്ചു. അങ്ങനെയാണെങ്കിൽ എൻ്റെ റിസൾട്ടിങ് മീൻ എത്രയായിരിക്കും എന്നാണ് ചോദിച്ചത്. നമുക്ക് ആദ്യം ഇവിടെ എസ് കണ്ടുപിടിക്കാം. എസ് എന്ന് പറഞ്ഞാൽ സം ആണ്. സോ എസ് എന്ന് പറഞ്ഞാൽ 100 ഇൻറ്റു 50, 100 ഇൻറ്റു 50 എന്ന് പറഞ്ഞാൽ എസ് is equal to നമ്മൾക്ക് 5000 എന്ന് കിട്ടും. എസ് 5000 എന്ന് കിട്ടും. ആൻഡ് നമ്മളോട് പറഞ്ഞു 50 റീപ്ലേസ് ചെയ്തു, അവിടെ എന്ത് ആഡ് ചെയ്തു? 150 ആഡ് ചെയ്തു. സോ that means നമ്മുടെ new sum S dash is equal to 5000 minus 50 plus 150. So that means S dash is equal to 5100 എന്ന് കിട്ടും. നമ്മുടെ ന്യൂ മീൻ എന്തായിരിക്കും?
X bar new mean എന്ന് പറഞ്ഞാൽ 5100 divided by 100, which is nothing but 51 എന്ന് കിട്ടും. Answer option B. ഇതുപോലത്തെ ചോദ്യം സ്ഥിരം ചോദിക്കും. ഇവണ കീമിനൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്, കീമിന് ജെയ്ക്കൊക്കെ. ഇവ നിങ്ങളിപ്പോൾ ടെൻത്തിലുള്ള സ്റ്റുഡൻസ് ആണ്. അതായത് നമ്മൾക്ക് കുറച്ച് ഒബ്സർവേഷൻസ് ഉണ്ട്, അതിൻ്റെ മീൻ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഒബ്സർവേഷനിൽ ചെറിയൊരു മാറ്റം വരുത്തിയാൽ റിസൾട്ടിങ് മീൻ എന്തായിരിക്കും എന്നാണ് ചോദ്യം. സോ ഇത് ഈസിലി നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണ്ടുപിടിക്കാൻ പറ്റും. ഇവിടെ എസ് എന്ന് എന്താണെന്ന് ഡൗട്ട് ഉണ്ടാവും. എസ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒബ്സർവേഷൻ്റെ സമ്മിനെയാണ് ഞാൻ എന്ത് വിളിച്ചത്? എസ് എന്ന് വിളിച്ചത്. ഈ ഒരു ചോദ്യം ക്ലിയർ ആണെങ്കിൽ അടുത്തൊരു ചോദ്യത്തിലോട്ട് പോവാം. Which of the following is not a quadratic equation? ഇവിടെ തന്നിരിക്കുന്നതിൽ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ അല്ലാത്ത ഏത് ഓപ്ഷൻ ആണെന്നാണ് ചോദിച്ചത്. സോ നമ്മൾക്കിവിടെ ഓപ്ഷൻ എ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും അത് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ തന്നെയാണ്. കാരണം എക്സ് മൈനസ് 1 ഓൾ സ്ക്വയറിനെ നമ്മൾക്ക് ഓരോന്നും എക്സ്പാൻഡ് ചെയ്ത് നോക്കാം. Option A 2 into x minus 1 whole square എന്ന് പറഞ്ഞാൽ x square plus 1 minus 2x is equal to 4x square minus 2x plus 1. So ഇവിടെ എന്തായാലും ഇത് എക്സ്പാൻഡ് ചെയ്താൽ ഇവിടെ ഒരു എക്സ് സ്ക്വയറിൻ്റെ ടേം ഉണ്ട്, എക്സ് സ്ക്വയറിൻ്റെ ടേം ഉണ്ട്, അത് കട്ടായി പോവില്ല. ഇവിടെ ഉള്ളത് 2x square ആണ്, ഇവിടെ 4x square ആണ്. സോ ഓപ്ഷൻ എ എന്താണ്? ക്വാഡ്രാറ്റിക് ഇക്വേഷൻ തന്നെയാണ്. ഓപ്ഷൻ ബി ചെക്ക് ചെയ്ത് നോക്കാം. ഓപ്ഷൻ ബിയിൽ 2x minus x square is equal to x square plus 5. ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോഴേക്കും ഇത് രണ്ടും കട്ടായി പോവില്ല. എക്സ് സ്ക്വയർ അങ്ങോട്ട് പോകുമ്പോൾ 2x square എന്നാവും. സോ ഓപ്ഷൻ ബിയും എന്താണ്? ക്വാഡ്രാറ്റിക് ഇക്വേഷൻ തന്നെയാണ്. ബേസിക്കലി മക്കളെ, ക്വാഡ്രാറ്റിക് ഇക്വേഷൻ്റെ general form a x square plus b x plus c is equal to 0. ഇതാണ് ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ്റെ ജനറൽ ഫോം. അപ്പോൾ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആണോ എന്ന് നോക്കാൻ വേണ്ടി അവിടെ എക്സിൻ്റെ പവർ 2 ആണോ എന്ന് നോക്കിയാൽ മതി. ഓക്കെ, സോ എക്സിൻ്റെ മാക്സിമം പവർ, ഓക്കെ, അവിടെ ഇപ്പോൾ ഒരു എക്സ് ക്യൂബ് ഉണ്ടെങ്കിൽ അത് ക്വാഡ്രാറ്റിക് ആവില്ല, ക്യൂബിക് ഇക്വേഷൻ ആവും. സോ ഓപ്ഷൻ ബി എന്താണ്? ക്വാഡ്രാറ്റിക് ഇക്വേഷൻ തന്നെയാണ്. ഇനി ഓപ്ഷൻ ഡി ചെക്ക് ചെയ്ത് നോക്കാം. Option D x square plus 2x whole square, which is nothing but x raise to 4 plus 2x into x square, 2x cube into 2, 4x cube plus 2x whole square 4x square is equal to x raise to 4 plus 3x plus 4x cube കിട്ടും. ഇവിടെയും എക്സ് റേസ് ടു 4 കട്ടായി പോയാലും 4x cube കട്ടായി പോയാലും ഇവിടെ എന്തുണ്ട്? 4x square ഉണ്ട്. അതും എന്താണ്? ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ തന്നെയാണ്. പക്ഷേ ഓപ്ഷൻ സി നിങ്ങൾ നോക്കിയേ, ഓപ്ഷൻ സിനെ നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് നോക്കാം. Root 2 x plus root 3 whole square. Root 2 x whole square എന്ന് പറഞ്ഞാൽ 2x square plus root 3 whole square എന്ന് പറഞ്ഞാൽ 3 plus root 2 into root 3 into root 2 into root 3 എന്ന് പറഞ്ഞാൽ root 6. So 2 root 6 x 2 root 6x plus x square is equal to 3x square minus 5x എന്ന് കിട്ടും. സോ ഇവിടെ 2x square plus 3x square, 3x square plus 3 plus 2 root 6x is equal to 3x square minus 5x എന്ന് കിട്ടും. രണ്ട് സൈഡിൽ നിന്ന് 3x square കട്ടായി പോയാൽ പിന്നെ ഇവിടെ ഒരു ക്വാഡ്രാറ്റിക് ടേം ഇല്ല. ഇവിടെ ഒരു ക്വാഡ്രാറ്റിക് ടേം അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് പറയാം? അതൊരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ അല്ല. സോ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഇവിടെ ആൻസർ. ക്വാഡ്രാറ്റിക് ടേം ഇല്ലെങ്കിൽ അതെന്തല്ല, ഒരിക്കലും ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ അല്ല. പക്ഷെ ഓപ്ഷൻ എയിൽ എന്തുണ്ട്? 4x square 2x square quadratic term ആണ്, അത് കട്ടായി പോവില്ല. Option B minus x square x square അതും കട്ടായി പോവില്ല. ഓപ്ഷൻ ഡിയിൽ 4x square ഉണ്ട്. സോ നമ്മുടെ ആൻസർ നമ്മൾ കണ്ടാ വിചാരിക്കും ഓപ്ഷൻ ഡി ഒക്കെ ആയിരിക്കും എന്നൊക്കെ വിചാരിക്കും, പക്ഷെ ഓപ്ഷൻ സി ആണ്. എല്ലാ ഓപ്ഷനും നമ്മൾ കറക്റ്റായി എന്ത് ചെയ്ത് നോക്കണം, ചെക്ക് ചെയ്ത് നോക്കണം. നമ്മൾക്ക് ഇന്നത്തെ സെഷനിലെ ലാസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. Median of the following numbers 4 4 5 7 6 7 7 12 3. ഒരു നമ്പറിന്റെ മീഡിയൻ കണ്ടുപിടിക്കാനുള്ള എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ അതിനെ അസെൻഡിങ് ഓർഡറിൽ എഴുതുക. സോ ഈ ഒരു നമ്പറിനെ അസെൻഡിങ് ഓർഡറിൽ എഴുതുക. അസെൻഡിങ് ഓർഡറിൽ എഴുതിയാൽ ഇങ്ങനെ വരും: 3 3, 4, 4, 5, 6, 7, 7, 7, 12. ഇവിടെ തന്ന നമ്പേഴ്സിനൊക്കെ അസെൻഡിങ് ഓർഡറിൽ എഴുതി. അസെൻഡിങ് ഓർഡറിൽ എഴുതിയതിന് ശേഷം ഇവിടെയുള്ള മിഡിൽ ടേം ഏതാ നോക്കിയാൽ മതി. ഇവിടെയുള്ള മിഡിൽ ടേം നോക്കുക, 1 2 3 4 5, 1 2 3 4 5. സോ 6 ആണ് ഇവിടുത്തെ മിഡിൽ ടേം. സോ ഇവിടെ മീഡിയൻ ഏതാണ്? 6 ആണ്. ഇവിടെ ഇത്രയും എളുപ്പത്തിൽ എന്തുകൊണ്ട് ഉത്തരം കിട്ടിയെന്ന് വെച്ചാൽ ഇവിടെ n 9 ആണ്, അതായത് നമ്പർ ഓഫ് ഒബ്സർവേഷൻ ഓഡാണ്. നമ്പർ ഓഫ് ഒബ്സർവേഷൻ ഓഡ് ആണെങ്കിൽ മിഡിൽ ടേം കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ n plus 1/2 ആണ്. അതായത് ഇവിടെ നമ്മൾ ചെയ്തത് 9 plus 1/2 which is 5. അതായത് ഫിഫ്ത്ത് ടേം ആയിരിക്കും ഇവിടുത്തെ middle term. So 1 2 3 4 fifth term 6, അങ്ങനെ കണ്ടുപിടിക്കാം. n even ആണെങ്കിൽ രണ്ട് മീഡിയൻ ഉണ്ടാവും, അതും കണ്ടുപിടിക്കണ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഓക്കെ, സോ ഇതൊക്കെ ബേസിക്കലി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ചോദ്യമാണ്. സോ അത്രയേ ഉള്ളൂ നമ്മുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ. ഒരുപാട് മോഡൽ ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്തു. സീക്വൻസിലെ ക്വസ്റ്റ്യൻ ചെയ്തു, സ്റ്റാറ്റിസ്റ്റിക്സിൽ ചെയ്തു, ജോമെട്രിയിൽ ചെയ്തു, ട്രിഗ്നോമെട്രി ചെയ്തു, ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ചെയ്തു. പിന്നെ പോളിനോമിയൽസിലൊന്നും ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ല. സോ എക്സാക്ട്ലി ഈ ഒരു ക്വസ്റ്റ്യൻ വരുമെന്നല്ല, ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് വേണം UTSC എക്സാമിന് വരാൻ. ഇതൊന്നും കണ്ട് നിങ്ങൾ ഒരിക്കലും പേടിക്കരുത്. ഇതൊന്നും ആക്ച്വലി ഒന്നുമല്ല, ഇതിനേക്കാളും ടഫറാണ് നമ്മളതിന് 11th and 12th പഠിക്കണ മാത്സ്. ഇതൊക്കെ ഭയങ്കര സിമ്പിളായിട്ടുള്ള മാത്സ് ആണ്. സോ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് വരിക. ആൻഡ് എനിക്ക് നിങ്ങളുടെ UTSC എക്സാമിന് വേണ്ടി തരാനുള്ള ഒരു അഡ്വൈസ് എന്ന് വെച്ചാൽ, നിങ്ങൾ ഇന്ന് വരെ മാത്സ് ഒരു ഒബ്ജക്റ്റീവ് എക്സാം എഴുതിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഒബ്ജക്റ്റീവ് എക്സാം മാത്സിൽ നമ്മൾ എഴുതുമ്പോൾ സ്റ്റെപ്സിനൊന്നും മാർക്കില്ല. നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് എക്സാംസിൽ ഫൈനൽ ആൻസർ കിട്ടിയില്ലെങ്കിലും സ്റ്റെപ്സിന് മാർക്കുണ്ട്. ഇവിടെ ഫൈനൽ ആൻസറിലോട്ട് നിങ്ങൾ എക്സാക്ട് ആൻസറിലോട്ട് എത്തി അത് മാർക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കിവിടെ എന്ത് കിട്ടുള്ളൂ, പോസിറ്റീവ് മാർക്സ് കിട്ടൂ. ഇല്ലെങ്കിൽ തെറ്റിച്ച് കുത്തിയാൽ നെഗറ്റീവ് മാർക്കായിരിക്കും കിട്ടുക. അതുകൊണ്ട് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ സൂക്ഷിച്ച് ക്വസ്റ്റ്യൻ ഒന്നോ രണ്ടോ മൂന്നോ തവണ വായിച്ച് തന്നെ ചെയ്യുക. So that's all for today. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് വന്ന് UTSC exam എഴുതുക.
എന്നിട്ട് നല്ല സ്കോളർഷിപ്പ് ഒക്കെ കിട്ടി ഇവിടെ അഡ്മിഷൻ എടുത്തതിന് ശേഷം അടുത്ത കൊല്ലം നമുക്ക് ക്ലാസ്സിൽ വെച്ച് മീറ്റ് ചെയ്യാം. So that's all. Thank you my students. Thank you.